Hi, hello, welcome to T T Academy. L P S A U P S A രണ്ടായിരത്തി ഇരുപത്തിനാല് എക്സാം കഴിഞ്ഞു. കുറേ പേരുടെ എൽ പി എസ് എയുടെ ഇൻ്റർവ്യൂവും കഴിഞ്ഞു. ഈ അവസരത്തിൽ നിങ്ങൾക്ക് ഈ വർഷത്തെ എൽ പി എസ് എ അല്ലെങ്കിൽ U P S A exam നിങ്ങൾക്ക് നേടാൻ സാധിച്ചില്ലെങ്കിൽ അത് എന്തുകൊണ്ടായിരിക്കാം എന്നൊക്കെ നമുക്കൊന്ന് അനലൈസ് ചെയ്യാം. ഞാൻ ഈ പറയാൻ പോകുന്ന കാരണങ്ങളിൽ ഏതെങ്കിലും ഒന്നായിരിക്കും നിങ്ങൾക്ക് ചിലപ്പോൾ ആ ജോലി നഷ്ടപ്പെടുത്തിയിട്ടുണ്ടാവുക. അപ്പം അങ്ങനെ ഒരു കാരണമാണെങ്കിൽ അത് എങ്ങനെ ഓവർകം ചെയ്യാമെന്നും നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ കൂടെ ഡിസ്കസ് ചെയ്യും. അപ്പം ഈ വർഷത്തെ L P S A U P S A അല്ലെ കഴിഞ്ഞു പോയ L P S A U P S A നഷ്ടമായതാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ള വീഡിയോയാണ് ഇനിയുള്ളത്. അപ്പം വീഡിയോ തുടർന്ന് കാണുക. നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് അടുത്ത ഒരു L P S I U P S ഐക്ക് വേണ്ടി നന്നായിട്ട് തയ്യാറെടുക്കാൻ ഇപ്പം തന്നെ അല്ലെങ്കിൽ ഇന്ന് തന്നെ ഒരുങ്ങിക്കോളൂ. അപ്പം നമുക്ക് ആ കാരണങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് നോക്കാം. ഓൾറെഡി എംപ്ലോയിഡ്, അതായത് നിങ്ങളിപ്പം സ്വാഭാവികമായിട്ടും ബി എഡ് അല്ലെങ്കിൽ ടി ടി സി കഴിഞ്ഞ ഒരാളായിരിക്കും. അപ്പം നമുക്ക് ഈസി ആയിട്ട് ഒരു എയ്ഡഡ് അല്ലെങ്കിൽ അൺഎയ്ഡഡ് അൺഎയ്ഡഡ് സ്കൂളുകൾ അല്ലെങ്കിൽ ഡെയിലി വേജസ് ആയിട്ട് ജോലി കിട്ടാൻ ഈസിയാണ്. അപ്പം നമ്മൾ ഉറപ്പായിട്ടും ഈ ഒരു ക്വാളിഫിക്കേഷൻ കഴിഞ്ഞ് വീട്ടിലിരിക്കാനുള്ള സാധ്യത വളരെയധികം കുറവാണ്. അപ്പം അങ്ങനെ ഒരു അവസരത്തിൽ നമ്മൾ ജോലിക്ക് പോയി കഴിയുമ്പം നമുക്ക് ആ ജോലിയും പഠിത്തം കൂടെ ഒരുമിച്ച് ബാലൻസ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. സ്വാഭാവികമായിട്ടും സ്കൂളിൽ പഠിപ്പിക്കുമ്പം നമുക്ക് വീട്ടിൽ വന്നിരുന്ന് ലെസൺ പ്ലാൻ ഉണ്ടാവും. പിന്നെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കുട്ടികളുമായിട്ടിട്ട് പഠിപ്പിച്ച് കഴിയുമ്പോൾ നമുക്ക് ഒരു വൈകുന്നേരം വന്നു കഴിയുമ്പോൾ വീണ്ടും നമുക്കിരുന്ന് പഠിക്കാനുള്ള ഒരു എനർജി ഒന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു എൽ പി എസ് എ മിസ്സായിട്ടുണ്ടാവും. അല്ലെങ്കിൽ ലാക്ക് ഓഫ് പ്രോപ്പർ പ്ലാനിങ്, നിങ്ങൾക്ക് സമയമുണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാ സാഹചര്യവും ഉണ്ടായിരുന്നു, പക്ഷെ ചിലപ്പോൾ നിങ്ങളുടെ ആ ഒരു പ്ലാനിങ് ആയിരിക്കും നിങ്ങളുടെ ആ ഒരു എയിം നഷ്ടപ്പെടുത്താൻ കാരണമായത്. അല്ലെങ്കിൽ lack of syllabus knowledge. Syllabus വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഇപ്പോഴത്തെ എക്സാം എന്ന് പറയുന്നത് ഭയങ്കര സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പം ഏത് ഭാഗം കൂടുതൽ പഠിക്കണം, അല്ലെങ്കിൽ ഏത് ഭാഗത്തിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കണം, അല്ലെങ്കിൽ ചോദ്യം ഏറ്റവും കൂടുതൽ വരുന്നത് ഏത് ഭാഗത്തു നിന്നാണെന്നൊക്കെ മനസ്സിലാക്കി പഠിക്കുക എന്നുള്ളത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം അത് മനസ്സിലാക്കാതെ നിങ്ങൾ പഠിച്ചതാവാം ചിലപ്പോൾ നിങ്ങൾക്ക് ഈ പ്രാവശ്യത്തെ എക്സാം മിസ്സാവാൻ കാരണം. അല്ലെങ്കിൽ preparing for other P S C exams at the same time, അങ്ങനെ കുറേ പേരുണ്ട് പല എക്സാംസ്. കാരണം ഇപ്പോൾ ഓരോന്നിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് സിലബസ് ഉണ്ട്. അപ്പോൾ ചില കോമൺ ടോപ്പിക്സ് ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണേണ്ട നമ്മളുടെ ടീച്ചിങ്ങിൽ സൈക്കോളജി പോലെ ടീച്ചിങ്ങിന് വേണ്ടി മാത്രമായിട്ടുള്ള കുറേ ടോപ്പിക്സ് ഉണ്ട്. അപ്പം നമ്മൾ ഈ പല എക്സാമിൻ്റെ പുറകെ പോയി നഷ്ടപ്പെടുത്തിയവരും കാണും. അല്ലെങ്കിൽ ഹൗസ് ഹോൾഡ് ബാരിയേഴ്സ്, അതിപ്പം നമ്മൾ പറയേണ്ട ആവശ്യമില്ല. കുട്ടികൾ, പേരൻസ്, അല്ലെങ്കിൽ പ്രായമായവർ, ഹസ്ബൻഡ്, വീട്ടിലെ കാര്യങ്ങൾ എല്ലാം നോക്കിയിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ പഠിക്കുമ്പോൾ നമുക്ക് ചിലപ്പം പ്രോപ്പറായിട്ട് അല്ലെങ്കിൽ ആവശ്യത്തിന് വേണ്ട ഒരു പ്രാധാന്യത്തോടു കൂടി നമ്മളുടെ എക്സാം പ്രിപ്പയർ ചെയ്യാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടാവത്തില്ല. അപ്പം അങ്ങനെയുള്ളവർക്കും ഈ പ്രാവശ്യത്തെ എക്സാം മിസ്സായിട്ടുണ്ട്. അല്ലെങ്കിൽ ലാക്ക് ഓഫ് എക്സ്പീരിയൻസ് അഥവാ ഫ്രഷർ, അത് രണ്ടും ഒരേ കാര്യമാണ്. അപ്പം നമുക്ക് എക്സ്പീരിയൻസ് ഇല്ല, അല്ലെങ്കിൽ നമ്മളിപ്പോൾ പഠിച്ചിറങ്ങി വന്നതേ ഉള്ളൂ, അല്ലെങ്കിൽ നമുക്ക് പി എസ് സി എങ്ങനെ അപ്രോച്ച് ചെയ്യണം നമുക്കറിയില്ല. ഇതൊക്കെ നമുക്ക് വളരെയധികം നമ്മളെ പിന്നോട്ട് നയിച്ചിട്ടുണ്ടാവുന്ന ഒരു കാരണമാണ്. പിന്നെ നെഗറ്റീവ് മാർക്ക്. നെഗറ്റീവ് മാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ നമ്മൾ എക്സാം മോഡൽ എക്സാം എഴുതി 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 പ്രാക്ടീസ് ആവണം, അല്ലെങ്കിൽ നമ്മൾ റെഗുലറായിട്ട് പി എസ് സി എക്സാംസ് പലത് അറ്റൻഡ് ചെയ്ത് നമുക്ക് ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായെങ്കിൽ നമുക്ക് അതിൽ നിന്ന് നെഗറ്റീവ് മാർക്ക് കുറയ്ക്കാം. അല്ലെങ്കിൽ ആ ഒരു അറിയത്തില്ലാത്തത് കൃത്യമായിട്ട് ചെയ്യാതിരിക്കാനുള്ള ആ ഒരു നമ്മുടെ മനസ്സിൻ്റെ ഒരു കപ്പാസിറ്റി. അപ്പം ഇതൊക്കെ നമ്മളെ വളരെയധികം പിന്നോട്ട് നയിച്ചിട്ടുള്ള ഒരു കാരണമായിരിക്കും. അല്ലെങ്കിൽ S S C R T. S S C R T എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ S S C R T knowledge. അപ്പം ഇന്നത്തെ എക്സാംസിലെല്ലാം S S C R T വളരെയധികം പ്രാധാന്യമുള്ളൊരു മേഖലയാണ്. അപ്പം അത് നമ്മൾ മിസ്സാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പ്രാവശ്യത്തെ L P S A U P S A നഷ്ടപ്പെടാൻ കാരണമായിട്ടുണ്ട്. അല്ലെങ്കിൽ not strengthen your weakness areas അല്ലെങ്കിൽ വീക്ക് ഏരിയാസ്. നമുക്ക് ഇപ്പോൾ സപ്പോസ് മാത്സ് അറിയത്തില്ലാത്ത ഒരാൾ മാത്സ് അറിയത്തില്ലാത്ത ഒരാൾ ബാക്കി എല്ലാം പഠിച്ചു, പക്ഷെ ആ മാത്സിൻ്റെ പതിനഞ്ച് മാർക്ക് കിട്ടിയില്ലെങ്കിൽ അയാളെ എങ്ങനെയായാലും നമുക്ക് ഒരു ഭാഗത്തുനിന്ന് ഫുൾ മാർക്ക് കിട്ടാനുള്ള സാധ്യത കുറവാണ്. അപ്പം മാക്സിമം എല്ലായിടത്തുനിന്നും കിട്ടാവുന്ന മാർക്ക് നമ്മൾ മേടിച്ചെടുക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ മേടിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു മെയിൻ കാര്യമായിട്ട് വരുന്നത്. അതായത് ഒരു ഭാഗവും നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യരുത്. അപ്പോൾ നമ്മൾ മാത്സ് അറിയത്തില്ലാത്ത ഒരാൾ, ഓ മാത്സ് ഇല്ലാതെ, അല്ലെങ്കിൽ ഇംഗ്ലീഷ് അറിയത്തില്ലാത്ത ഒരാൾ ഇംഗ്ലീഷ് ഇല്ലാതെ ഞാൻ ബാക്കി മേടിക്കാം എന്നൊരു ആറ്റിറ്റ്യൂഡോടെ ഇതിനെ സമീപിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ വളരെയധികം പിന്നോട്ട് പോകും. കാരണം മാത്സ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാക്കി പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫുൾ മാർക്ക് മേടിക്കാവുന്ന ഒരു ഏരിയയാണ്. അപ്പം ഇങ്ങനെയുള്ള കാരണങ്ങളെല്ലാമായിരിക്കും നമുക്ക് ഈ പ്രാവശ്യത്തെ L P U P നഷ്ടപ്പെടുത്തിയത്. അപ്പം ഇങ്ങനെയുള്ള കാരണങ്ങളാണ്. നിങ്ങളുടെ കാരണം ഏതാണെന്ന് നിങ്ങൾ തിരിച്ചറിയുക ആദ്യം തന്നെ. ആ കാരണത്തെ നമ്മൾ ഓവർകം ചെയ്യാനാണ് ശ്രമിക്കേണ്ടത്. അപ്പം അടുത്ത ഒരു രണ്ടായിരത്തി ഇരുപത്തിയേഴ് എക്സാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും മൂന്ന് വർഷം കൂടുമ്പോഴാണ് എക്സാംസ് നടക്കുന്നത്. അപ്പം ഇരുപത്തിനാലിൽ നടന്നു കഴിഞ്ഞാൽ ഇരുപത്തിയേഴിൽ നടക്കും. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ഇന്ന് തന്നെ മനസ്സിലാക്കുക, ഒരു വർഷം ഓൾറെഡി കഴിഞ്ഞു, മൂന്ന് വർഷത്തിലെ ഒരു വർഷം കഴിഞ്ഞു എന്ന് തന്നെ പറയാം. കാരണം മാർച്ച് മാസമായി, ഇനിയിപ്പം ജൂലൈയിലായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം എക്സാം നടന്നത്. അപ്പം ഈ ഒരു ജൂലൈ ആകുമ്പം കൃത്യം ഒരു വർഷം ആവുക. അപ്പം പിന്നെ നിങ്ങളുടെ മുന്നിലുള്ളത് രണ്ടേ രണ്ട് വർഷം മാത്രമാണ്. ആ രണ്ട് വർഷം കൊണ്ട് വേണം നിങ്ങളിനി ഈ അറിയാവുന്ന കാര്യങ്ങളും അറിയത്തില്ലാത്ത കാര്യങ്ങളും എല്ലാം ചേർത്ത് വെച്ച് നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് നല്ലൊരു റാങ്കിലേക്ക് എത്തിപ്പെടാൻ സാധിക്കത്തുള്ളൂ. അപ്പം ഇപ്പം നിങ്ങൾ ഈ ഒരു പ്രശ്നങ്ങളൊക്കെയാണ് നിങ്ങളുടെ എക്സാം നഷ്ടപ്പെടുത്തിയതെങ്കിൽ അതിനുള്ള പരിഹാരം കണ്ടെത്തുക എന്നുള്ളതാണ് ആദ്യം ഈ ഒരു സ്വപ്നത്തിലേക്ക് എത്താൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത്. അപ്പം അത് എങ്ങനെയൊക്കെയാണ് ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ നമ്മൾ എന്തൊക്കെ ചെയ്യണം, ഇനി എന്താണ് എനിക്ക് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് L P U P എന്റേതാവണമെങ്കിൽ ഞാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? അപ്പം ആ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യരുതെന്ന് നമ്മൾ ഇപ്പം തന്നെ ആദ്യം തന്നെ ഒരു പ്ലാൻ ഉണ്ടാക്കണം. ആ പ്ലാൻ ആയിരിക്കും നമ്മളെ L P U P രണ്ടായിരത്തി ഇരുപത്തി ഏഴ് നേടണോ വേണ്ടയോ എന്ന് തീരുമാനിക്കപ്പെടുന്നത്. അപ്പം നമുക്ക് എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യത്തില്ല എന്ന് ഇതാണ് നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടത്. ഈ പറയുന്ന കാര്യങ്ങളൊന്നും ചെയ്യരുത്. ഞാൻ ചെയ്യാൻ പറയുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്യണം. അത്രയും ചെയ്ത് നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയേഴ് L P U P നിങ്ങളുടെ സ്വന്തമായിരിക്കും. അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ നിങ്ങൾക്ക് അധ്യാപകരാകാമെന്നൊരു സ്വപ്നം സാക്ഷാത്കരിക്കാൻ സാധിക്കും. അപ്പം നമുക്ക് എന്തൊക്കെ ചെയ്യണം അല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെ ചെയ്യരുതെന്ന് നമുക്കൊന്ന് നോക്കാം. L P S A U P S A രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയേഴ് ഡൂസ് ആൻഡ് ഡോൺസ്. അപ്പം നമുക്ക് എന്തൊക്കെയാണ് ആ ഡൂസ് ആൻഡ് ഡോൺസ് എന്ന് നോക്കാം. അപ്പൊ ആദ്യം നമുക്ക് ഡോൺസ് എന്തൊക്കെയാണെന്ന് നോക്കാം. Do not opt rank file as the first option. അതായത് നമ്മൾ പൊതുവെ ഒരു വലിയൊരു റാങ്ക് ഫയൽ എടുത്തു വെച്ച് പഠിക്കുന്നതാണ് കുറേ പേരുടെ രീതി, എല്ലാവരുടെയും എന്നല്ല, കുറേ പേരുടെ രീതി. കാരണം റാങ്ക് ഫയലിൽ എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ടെന്നുള്ള കാര്യത്തിൽ ഞാനും ഒരു തർക്കവും വെക്കുന്നില്ല. പക്ഷേ നമ്മൾ ആരും ഒന്നും അറിയത്തില്ലാത്തൊരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ പഠിച്ചു തുടങ്ങുന്ന ഒരാളെന്ന നിലയിൽ റാങ്ക് ഫയൽ ആദ്യം എടുത്തു കഴിഞ്ഞാൽ നമുക്കതിനകത്ത് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായിട്ടുള്ള കുറേ സാധനങ്ങളുണ്ട്. അപ്പം അതിൽ ആവശ്യമുള്ളത് ആവശ്യമില്ലാത്തത് തിരിച്ചറിയാൻ നമുക്ക് തുടക്കക്കാരെന്ന നിലയിൽ മനസ് പറ്റണമെന്നില്ല. അല്ലെങ്കിൽ നമുക്ക് ഒരു ടോപ്പിക്കിനെ സംബന്ധിച്ച് ഒരുപാട് കാര്യങ്ങൾ ഒന്നിച്ച് കണ്ടു കഴിയുമ്പം നമ്മൾ സ്റ്റക്കായി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ മടുത്തം നമുക്ക് ബോറാവും. അപ്പം നമ്മൾ ആദ്യം നമ്മളെടുത്ത് റാങ്ക് ഫയൽ മുന്നിൽ വെച്ച് ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് അങ്ങ് പഠിക്കാമെന്ന് വിചാരിച്ച് തുടങ്ങിയാൽ നമ്മൾ സ്വാഭാവികമായിട്ടും മടുപ്പ് നമ്മളെ ബാധിക്കും, അല്ലെങ്കിൽ നമ്മൾ പഠിത്തം പകുതി വെച്ച് ഇട്ടിട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഒരിക്കലും do not opt rank file as the first option. അപ്പം അതിനകത്ത് പറയുക ഫസ്റ്റ് ഓപ്ഷനായിട്ട് യൂസ് ചെയ്യരുത്. അപ്പം നമ്മൾ പിന്നീട് ഒരു റൗണ്ടൊക്കെ പഠിച്ച് കുറേ കാര്യങ്ങളൊക്കെ എല്ലാ ടോപ്പിക്കിനെ കുറിച്ചും മനസ്സിലായി, ഇനി നമുക്ക് അതിന് ആ ടോപ്പിക്കിനെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയണം എന്നൊരു പോയിന്റിൽ ഏതെങ്കിലും ഒരു ടോപ്പിക്കിനെ കുറിച്ച് കൂടുതൽ റെഫർ ചെയ്യാൻ വേണ്ടി ഒരു റാങ്ക് ഫയൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പം റാങ്ക് ഫയൽ ഉപയോഗിക്കരുതെന്നല്ല, റാങ്ക് ഫയൽ പ്രൈമറി ആക്കി വെച്ചുകൊണ്ട് നിങ്ങളുടെ പഠനം തുടങ്ങരുത് എന്നാണ് പറഞ്ഞത്. അടുത്തത് റെഡ്യൂസ് ഗ്യാപ്പ്. അതായത് ഇപ്പം നമ്മൾ L P S A U P S A പഠിച്ചു കഴിഞ്ഞു, ഇപ്പം നമ്മൾ കുറേ പേര് ആ പുസ്തകം ആ വെച്ചോടത്ത് തന്നെ ഇരിക്കുക. അപ്പോൾ എത്രയും പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. കാരണം നമ്മുടെ മെമ്മറി കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അത് മറന്നു പോകാതിരിക്കണം. അല്ലെങ്കിൽ മറന്നു പോകുന്നതിന് മുമ്പ് തന്നെ പഠിച്ചെടുത്താൽ നമുക്ക് ഒരുപാട് സ്ട്രെയിൻ പിന്നീട് കുറഞ്ഞു കിട്ടും. അപ്പം അത് നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. പിന്നെ do not depend on single source. അതായത് നമ്മൾ ഈ പറഞ്ഞ റാങ്ക് ഫയല് അല്ലെങ്കിൽ ഏതെങ്കിലും യൂട്യൂബ് ചാനൽ മാത്രം, അല്ലെങ്കിൽ ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂട്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ആപ്പ്, ഇതൊക്കെയാണല്ലോ നമ്മൾ പൊതുവായിട്ടുള്ള ഒരു സോഴ്സ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഇതിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്താണ് നമ്മൾ പഠിക്കുന്നത്. പക്ഷെ ഒരിക്കലും ഈ ഒരെണ്ണത്തിൽ നമ്മൾ സ്റ്റക്കായി പോവരുത്, അല്ലെങ്കിൽ സ്റ്റിക്ക് ഓൺ ചെയ്തിരിക്കരുത്. കാരണം ഇപ്പം നമ്മൾ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചു അല്ലെങ്കിൽ ഒരു ആപ്പിൽ പഠിച്ചു, ആ ആപ്പിൽ പഠിക്കുന്ന അല്ലെങ്കിൽ ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പം അവരിൽ നിന്നെല്ലാം നമ്മൾ ഒരു മാർക്ക് കൂടുതൽ വാങ്ങിച്ചാലേ നമുക്ക് റാങ്ക് ലിസ്റ്റിൽ മുന്നിലെത്താൻ പറ്റുള്ളൂ. ഈ പ്രാവശ്യം നടന്ന L P S I U P S I എക്സാമിൽ നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന കട്ട് ഓഫിലും വളരെയധികം കൂടുതലാണ് എൽ പിയുടെ കട്ട് ഓഫ് വന്നിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ, അതായത് എക്സ്പെക്ട് ചെയ്തതിൽ എന്നല്ല, കഴിഞ്ഞ പ്രാവശ്യത്തെ കട്ട് ഓഫിൽ കുറേ പേര് കഴിഞ്ഞ പ്രാവശ്യത്തെ കട്ട് ഓഫിനോടനുബന്ധിച്ച് മാർക്ക് മേടിച്ചാൽ ജോലി കിട്ടും, അല്ലെങ്കിൽ അതിൽ നിന്നൊരു ഇച്ചിരി മാർക്ക് കൂടുതൽ മതി എന്നുള്ള ധാരണയിലൊക്കെ ഇരുന്നവരുണ്ട്. പക്ഷേ അതിനെല്ലാം മാറ്റി തിരുത്തിക്കൊണ്ടാണ് ഈ പ്രാവശ്യത്തെ കട്ട് ഓഫ് മാർക്ക് വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ ഒരിക്കലും നമ്മളുടെ സോഴ്സ്, കാരണം നമ്മുടെ ഇന്നത്തെ അവസ്ഥയിൽ നമുക്ക് ഒരുപാട് സോഴ്സസ് അവൈലബിൾ ആണ്. അപ്പോൾ ആ സോഴ്സ് എല്ലാം പരമാവധി ഉപയോഗപ്പെടുത്തി വേണം നമ്മൾ നമ്മളുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ. അപ്പം നമ്മൾ ഒരു ടോപ്പിക് എടുത്തു, നമ്മുടെ ഫസ്റ്റ് ടോപ്പിക്കായിട്ടുള്ള കേരള ചരിത്രത്തിലെ പഴശ്ശിരാജ അല്ലെ പഴശ്ശി വിപ്ലവം എന്നുള്ളൊരു സംഭവം എടുത്തു. അപ്പോൾ പഴശ്ശി വിപ്ലവത്തെക്കുറിച്ച് നമുക്ക് ആദ്യം നമ്മൾ ആദ്യം നമ്മൾ ബേസിക്കായിട്ട് ഒരു സോഴ്സ് വെക്കാം. ആ സോഴ്സിൽ നിന്ന് കിട്ടി, അത് കഴിഞ്ഞ് വേറൊരു സോഴ്സിൽ നിന്ന് പഴശ്ശിരാജയെക്കുറിച്ച് എന്തൊക്കെ കിട്ടും എന്ന് നമ്മൾ നോക്കണം, അത് കളക്ട് ചെയ്യണം. അങ്ങനെ നമുക്ക് സ്വന്തമായിട്ട് നമ്മൾ കളക്ട് ചെയ്ത് മാക്സിമം സോഴ്സസിൽ നിന്ന് ഡേറ്റാസ് കളക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അതായത് ഒരു സിംഗിൾ സോഴ്സിൽ നിൽക്കാതെ ഇരിക്കാൻ നോക്കുക. പിന്നെ do not leave the mission in half way. അതാണ് നമുക്ക് എല്ലാവർക്കും പറ്റുന്ന ഒരു പ്രശ്നം. നമ്മൾ ഒരു ലക്ഷ്യം വെച്ചിരിക്കുവാണ് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് L P U P. ആ ലക്ഷ്യം നമുക്കുണ്ടെങ്കിൽ ആ ലക്ഷ്യം പകുതിക്കേ വെച്ചിട്ട് നമ്മൾ വിട്ടിട്ട് വേറെ വഴിക്ക് പോകരുത്. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഉള്ളൂ ഈ ഒരു L P U P രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ക്രാക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അങ്ങനെ നിങ്ങളെ കൊണ്ട് സാധിക്കും എന്നുണ്ടെങ്കിൽ മാത്രം ഇന്നു മുതൽ നിങ്ങൾ ആ ഒരു ലക്ഷ്യത്തിന് വേണ്ടി പ്രയത്നിക്കാൻ തുടങ്ങുക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ചെയ്യരുത് എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എന്തൊക്കെ ചെയ്യണം അതൊന്ന് നമുക്കൊന്ന് നോക്കാം. Proper understanding of syllabus. ആദ്യം തന്നെ ഇന്നാണ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ, നിങ്ങളുടെ പഠിത്തം ഇന്ന് സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ ഒരു പ്രിൻ്റ് ഔട്ട് തന്നെ നിങ്ങളെടുത്ത് വെക്കുക. സിലബസിൻ്റെ സിലബസിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് എടുത്ത് വെക്കുക. നമ്മൾ പഠിച്ച പോർഷൻസ് ടിക്ക് ചെയ്ത് വെക്കുക. കാരണം ആ സിലബസ് ഓരോ ടോപ്പിക്കിനെ കുറിച്ച് നമുക്ക് ഏത് ഉറക്കത്തിൽ ചോദിച്ചാലും കുറച്ച് ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് പറയാൻ പറ്റണം. അത്രയ്ക്ക് സിലബസ് നോളജ് നിങ്ങൾക്ക് ഉണ്ടാവണം. കാരണം നമുക്ക് ഒരു കാര്യം കാണുമ്പോഴത്തേക്കും അതിനെ എങ്ങനെ അപ്രോച്ച് ചെയ്യണം, അല്ലെങ്കിൽ അത് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് എൻ്റെ എക്സാമിനൊക്കെ മനസ്സിലാക്കാനും ഒരു ഏരിയ പോലും വിട്ടുപോകാതെ പഠിക്കാനും നിങ്ങളെ ആ സിലബസ് അല്ലെങ്കിൽ ഓരോന്നും നിങ്ങൾക്ക് തീർത്ത് വരുമ്പം നിങ്ങൾക്ക് ഒരു മോട്ടിവേഷൻ, സെൽഫ് മോട്ടിവേഷൻ ഉണ്ടാവാനൊക്കെ അങ്ങനെ ഒരു സിലബസ് കൈവച്ച് മാർക്ക് ചെയ്തൊക്കെ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളൊക്കെ ഒരുപാട് ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പം അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. അടുത്തത് പ്രോപ്പർ പ്ലാനിങ്, അത് മസ്റ്റാണ്. നിങ്ങൾ വേറൊരാളുടെ പ്ലാനിങ് ഒന്നും ഫോളോ ചെയ്യാൻ പോകണ്ട. നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു പ്ലാനിങ്. രണ്ട് വർഷം മുന്നിലുണ്ട്. ആദ്യത്തെ ഒരു വർഷം ഞാൻ ഇതെല്ലാം ഒന്ന് പഠിക്കും. രണ്ടാമത്തെ വർഷത്തിൽ ആദ്യത്തെ ആറ് മാസം ഞാൻ കൂടുതൽ നോട്ട്സ് കളക്ട് ചെയ്യും. അടുത്ത അവസാനത്തെ ആറ് മാസം റിവിഷന് വേണ്ടി മാത്രമായിട്ട് ഞാൻ സ്പെൻഡ് ചെയ്യും. അങ്ങനെയൊക്കെ. അല്ലെങ്കിൽ ഒരു വർഷം കൊണ്ട് തീർക്കുമ്പോൾ ആ ഒരു വർഷത്തെ ഒന്ന് കൃത്യമായി ഒന്ന് പ്ലാൻ ചെയ്ത് വെക്കുക. എനിക്കറിയാവുന്ന പോർഷൻസ് ഇത്രയാണ്, അതിനെനിക്ക് ഇത്ര മാസം മതി, അല്ലെ അറിയത്തില്ലാത്ത പോർഷൻസ് ഇതാണ്, അതുകൊണ്ട് എനിക്കതിന് കൂടുതൽ മാസം വേണം എന്നുള്ള രീതിയിൽ നിങ്ങൾ എഴുതി തന്നെ ഒരു പ്ലാൻ തയ്യാറാക്കുക. അതിന് വേണേൽ രണ്ട് ദിവസം കളഞ്ഞാലും നഷ്ടമാവത്തില്ല. അതുപോലെ നിങ്ങൾ പ്ലാനിങ് ഉണ്ടാകുക. പിന്നെ മേക്കിംഗ് നോട്ട്സ് ബൈ സെൽഫ്.
നിങ്ങളുടെ നോട്ട് നിങ്ങൾ തയ്യാറാക്കുന്നതാവണം. അതായത് ചിലവർ പി ഡി എഫ് നോക്കി നോക്കി പഠിക്കുന്നവരുണ്ട്. അതൊന്നുമല്ല, സ്വന്തം കയ്യിൽ എഴുതിയ നോട്ട് നിങ്ങളുടെ കയ്യിലുണ്ടാവണം. പിന്നെ വേറൊരു കാര്യം, ആ നോട്ട് ഞാൻ മുമ്പേ പറഞ്ഞൊരു കാര്യം കൂടെ ആഡ് ചെയ്യുക. നിങ്ങൾക്ക് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നോ ഒരു ആപ്പിൽ നിന്നോ കിട്ടുന്ന കാര്യം മാത്രമല്ല, അതൊരു കൃത്യം പേപ്പറിൽ എഴുതി നോട്ടുണ്ടാക്കുക. ആ നോട്ട് അവരിപ്പോൾ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടോ ആപ്പോ യൂട്യൂബോ എന്തെങ്കിലും തരുന്ന ഒരു നോട്ടുണ്ടെങ്കിൽ അതിൽ നിന്നൊരു അഡീഷണൽ കുറച്ച് പേപ്പറൂടെ ഇടയ്ക്ക് കയറ്റാൻ പറ്റണം. നിങ്ങൾ കണ്ടുപിടിച്ച ആ ഒരു ടോപ്പിക്കിനെ സംബന്ധിച്ചിട്ടുള്ള എക്സ്ട്രാ ഫാക്ട്സ്. അങ്ങനെ നിങ്ങൾ ആ ഒരു നോട്ട് വലിപ്പമാക്കി കൊണ്ടുവരിക. ആ നോട്ട് കൂട്ടി നിങ്ങൾ പഠിക്കുക. പ്രോപ്പർ റിവിഷൻ, എന്തേറെ കാര്യങ്ങളുണ്ടെങ്കിലും റിവിഷനാണ് മെയിൻ. അപ്പം നിങ്ങളത് ആഴ്ചയിലോ മാസത്തിലോ ദിവസത്തിലോ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്കത് തലേ കീറുന്ന പോലെ ഒരു മണിക്കൂർ പഠിച്ചാൽ നാല് മണിക്കൂർ റിവിഷൻ ചെയ്യുക. കാരണം ആദ്യത്തെ ദിവസം ഒന്നും നമ്മളുടെ കണ്ടന്റ് കുറവായിരിക്കും, പക്ഷെ ദിവസങ്ങൾ ചെല്ലുന്തോറും കണ്ടന്റുകളുടെ എണ്ണം കൂടും. ഒരു ദിവസം ആഡാവുന്ന ടോപ്പിക്ക് കുറയും, പക്ഷെ കയ്യിലിരിക്കുന്ന കണ്ടന്റ് അതിൽ കൂടുതലാവും. അപ്പം നമ്മൾ പഠിക്കാനെടുക്കുന്ന സമയത്തേക്കാൾ കൂടുതൽ, പുതിയൊരു ടോപ്പിക്ക് പഠിക്കാനെടുക്കുന്ന സമയത്തേക്കാൾ കൂടുതൽ നമ്മൾ കൊടുക്കേണ്ടത് റിവിഷന് വേണ്ടിയായിരിക്കണം. കാരണം ഇതെല്ലാം കൃത്യമായിട്ട് കുഴഞ്ഞു പോകാതെ നമ്മുടെ തലയിലുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് നെഗറ്റീവ് മാർക്സ് ഒന്നും ഇല്ലാതെ നമുക്ക് എക്സാമിനെ അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ എക്സാമിൻ്റെ ഒരു ക്വസ്റ്റ്യൻ കാണുമ്പോൾ നമ്മളിതെല്ലാം കേട്ടിട്ടുണ്ട് എന്നുള്ളൊരിതിൽ നമുക്ക് ചെയ്യാതിരിക്കാനും പറ്റത്തില്ല, ചെയ്യുകയും ചെയ്യും, തെറ്റുകയും ചെയ്യും. അതുകൊണ്ട് കൃത്യമായ റിവിഷൻ നമ്മൾ ഇതിൻ്റെ കൂടെ കൊണ്ടുപോകേണ്ടത് വളരെയധികം ആവശ്യമാണ്. Spend time for weak subject regularly. ഇപ്പം നിങ്ങൾക്ക് മാത്സ് അറിയത്തില്ല, അല്ലെങ്കിൽ ഇംഗ്ലീഷ് അറിയത്തില്ല, അല്ലെങ്കിൽ മലയാളം അറിയത്തില്ല, അല്ലെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് സൈക്കോളജി പഠിക്കാൻ പാടാണ്, ഇങ്ങനെയുള്ള സബ്ജക്റ്റ് എന്തെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ അതിന് ഡെയിലി ഒരു അരമണിക്കൂർ, അതിൽ കൂടുതലൊന്നും വേണ്ട. കാരണം നമുക്ക് രണ്ട് വർഷം രണ്ട് വർഷം അരമണിക്കൂർ എന്ന് പറയുമ്പോൾ നമുക്ക് ധാരാളം സമയം കിട്ടും. അപ്പം അങ്ങനെ ഒരു സമയം മാറ്റിവെച്ച് അതിനുവേണ്ടി പഠിക്കുക. Keep in touch with standard of P S C. അപ്പോൾ പി എസ് സി ഇപ്പം മാറുന്ന പി എസ് സിയെ കുറിച്ച് അറിഞ്ഞുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഇപ്പം നടക്കുന്ന എക്സാംസിൻ്റെ രീതിയെക്കുറിച്ച് മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രിപ്പയർ ചെയ്യുക, എക്സാംസ് അറ്റൻഡ് ചെയ്യുക. Seek wise advice from mentor. അതായത് നമ്മൾ ഇപ്പം സപ്പോസ് നിങ്ങൾക്ക് മോട്ടിവേഷണൽ വീഡിയോ കാണാം, അല്ലെങ്കിൽ നിങ്ങൾ വീക്കായിരിക്കുന്ന സമയത്ത് ഒരു പി എസ് സി നല്ലപോലെ കാണുന്ന ഒരു സുഹൃത്തിനോട് സംസാരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ പഠിപ്പിക്കുന്ന അധ്യാപകരോട് സംസാരിക്കാം. ഒരിക്കലും നമ്മൾ നമ്മളെ തളർത്തുന്ന അല്ലെങ്കിൽ കുറേ നാളായില്ലേ പി എസ് സി പഠിക്കാൻ തുടങ്ങിയിട്ടെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നവരോട് നമ്മൾ സംസാരിക്കാതിരിക്കുക. മാക്സിമം നമ്മളെ ഈ ഒരു മേഖലയിൽ ബൂസ്റ്റ് ചെയ്യാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നവരുടെ അടുത്ത് സംസാരിച്ച് നമ്മൾ മാസ് മാക്സിമം സ്വയം ആ ഒരു ആ ഒരു അഡ്വൈസ് കീപ്പ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ സൂക്ഷിച്ചുകൊണ്ട് പോവുക. Motivate yourself and remain patient and hopeful. അതായത് മോട്ടിവേറ്റ് your self. നിങ്ങൾക്ക് എവിടെ ഡൗൺ ആവുന്നോ അന്ന് നിങ്ങൾ എന്ത് കണ്ടാൽ മാക്സിമം ഞാൻ ചെയ്തുകൊണ്ടിരുന്ന കാര്യം പി എസ് സിയുടെ തന്നെ ഇതുപോലെയുള്ള മോട്ടിവേഷണൽ വീഡിയോസ് അല്ലെങ്കിൽ കുറേ വർഷങ്ങളായിട്ട് പി എസ് സി പഠിച്ച് ജോലി കിട്ടിയവരുടെ വീഡിയോസ് കാര്യങ്ങളൊക്കെ കണ്ട് നമ്മൾ അത് കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു പോസിറ്റീവ് എനർജി ഉണ്ട്, അല്ലെങ്കിൽ നമുക്കൊരു സെൽഫ് മോട്ടിവേഷൻ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നിങ്ങൾ സ്വയം മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ പെട്ടെന്ന് കിട്ടുന്ന ഒന്നല്ല ഇത്. അപ്പം അതിന് പേഷ്യൻസ് വളരെ അത്യാവശ്യമാണ്. ഇപ്പോൾ രണ്ട് വർഷം നീണ്ടൊരു ജേർണി ആണെങ്കിൽ ആ രണ്ട് വർഷം പല പല തടസ്സങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ടാവും. ആ തടസ്സങ്ങളെയൊക്കെ മാറ്റിക്കൊണ്ട് ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ധാരാളം പേഷ്യൻസിൻ്റെ പേഷ്യൻറ്റിൻ്റെ ആവശ്യമുണ്ട്. അപ്പം നിങ്ങൾ ആ ഒരു പേഷ്യൻറ്റോടെ, ആ ഒരു ക്ഷമയോടെ നിങ്ങൾ ഹോപ്പ്ഫുള്ളായി ആ ഒരു ലക്ഷ്യത്തിലേക്ക് നടന്നെടുക്കണം. അപ്പം ഇതൊക്കെയാണ് നിങ്ങൾ ചെയ്യേണ്ടതും ചെയ്യേണ്ടാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ. അപ്പം ഈ ഒരു കാര്യങ്ങളെല്ലാം വെച്ചുകൊണ്ട് നിങ്ങളുടെ സ്വ ഈ നിങ്ങളുടെ സ്വപ്നം നിങ്ങൾ ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ താമസിക്കാതെ തന്നെ ഞങ്ങളുടെ ചാനലിൽ എൽ പി യു പിയുടെ ഒരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം Teacher's Tutor Academy ആണ് നിങ്ങൾക്ക് ആ ഒരു കോഴ്സ് യൂട്യൂബ് ചാനലിലൂടെ നൽകുന്നത്. അപ്പം അങ്ങനെ ഒരു കോഴ്സിൽ ഞങ്ങളുടെ ഒപ്പം നിങ്ങൾക്ക് ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഞങ്ങളുടെ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഈ ചാനലിൻ്റെ പ്രൊഫൈലിൽ ടെലിഗ്രാം ചാനലിൻ്റെയും വാട്സപ്പ് ചാനലിൻ്റെയും ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് വഴി ഈ രണ്ട് ചാനലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പം ഞങ്ങൾ തയ്യാറാക്കുന്ന പല പി ഡി എഫ് നോട്ട്സും കാര്യങ്ങളും ഒക്കെ ഞങ്ങൾ ആ ഒരു ചാനലിലൂടെ നിങ്ങൾക്ക് ഇട്ട് തരും. അപ്പം എല്ലാവരും ഈ ഒരു ഞങ്ങൾ തുടങ്ങുന്ന ആ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്ത് അടുത്തൊരു L P U P രണ്ടായിരത്തി ഇരുപത്തേഴിന് വേണ്ടി തയ്യാറെടുക്കുക. അപ്പം ആ ഒരു കോഴ്സിനെ കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ വിശദമായ വിവരങ്ങൾ ഞങ്ങൾ അടുത്ത ഒരു വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. Stay tuned. Thank you.